എഴുത്തുകാരനാവാൻ ആഗ്രഹിക്കുന്നവരാകട്ടെ, എഴുത്തുകാരൻ എന്ന് തന്നെത്താൻ വിചാരിക്കുന്നവരാകട്ടെ, എഴുത്തുകാരൻ എന്ന് അംഗീകരിക്കപ്പെട്ടവരാകട്ടെ, അവരെല്ലാവർക്കും എം ടി വാസുദേവൻ സാറിൻ്റെ എഴുത്തുകളെ ഓർക്കുമ്പോൾ ഉണ്ടാവുന്ന വികാരങ്ങൾ പലതരപ്പെട്ടതാണ്. ബഹുമാനവും അസൂയയും ഭയവും സ്നേഹവും തോന്നും. 19 വയസ്സിൽ MTV സാറിൻ്റെ വിസ്തീർണം എനിക്ക് കന്യാകുമാരി ചിത്രം അഭിനയിക്കുമ്പോൾ മുഴുവൻ മനസ്സിലായില്ല. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞ് MTV സാറിൻ്റെ നിർമാല്യം കാണാറുണ്ടായി. എനിക്ക് സിനിമയോടുള്ള പ്രേമം, മോഹം ഒരു ചെറിയ വിളക്കാണെങ്കിൽ അതിനെ അഗ്നികുണ്ഡമാക്കിയത് നിർമാല്യം ചിത്രമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം Satyajit Ray, Shyam Benegal, MTV sir, Girish Karnad എല്ലാം വേറെ വേറെ രാജ്യത്തിൽ ജനിച്ചവരാണെങ്കിലും സഹോദരന്മാരാണ്. Novelist, editor, screenplay writer എന്ന് എല്ലാ രംഗങ്ങളിലും വിജയിച്ച എഴുത്തുകാരനാണ് വാസുദേവൻ സാർ. വിജയിച്ചത് അദ്ദേഹം മാത്രമല്ല, മലയാളികളും മലയാള എഴുത്തു ലോകവും സിനിമയുമാണ്. വിട പറഞ്ഞ് അയക്കുന്നത് സാധാരണ സാമാന്യ മനുഷ്യരെയാണ്. MTV sir തൻ്റെ സാഹിത്യങ്ങളോടൊപ്പം ഇന്നും പല നൂറ് വർഷങ്ങൾ നമ്മുടെ കൂടെ നമുക്ക് ശേഷം ജീവിച്ചിരിക്കും. വിട പറയാൻ മനസ്സില്ല സാറേ, ക്ഷമിക്കുക.